ചങ്ങായിമാരെ, ഈ കാണുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ട്രാക്ടർ നിൽക്കുന്നിടത്ത് നിന്ന് ഏകദേശം ഒരു 100-200 മീറ്റർ മുന്നോട്ട് പോയിക്കുകയാണെങ്കിൽ പഴയ ഹൈവേയും പുതിയ NH 66 കൂടിച്ചേരുന്ന കോട്ടക്കൽ ഭാഗത്തുള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് സ്വാഗതമാട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരും സ്വാഗതമാട്. ഓക്കെ, ഇവിടെ റോഡ് പണിയിൽ കുറേ വെറൈറ്റി സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഓൾറെഡി റോഡിൻ്റെ പണി ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ NH 66 കോട്ടക്കൽ അങ്ങാടിയുമായിട്ട് ടച്ച് ചെയ്യണേ ഇല്ല. അതിൻ്റെ ആസ്പാസ് കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ മാത്രമേ ഉള്ളൂ. ഈ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് കോട്ടക്കൽ അങ്ങാടി എത്തുന്നതിൻ്റെ 1 കിലോമീറ്റർ മുമ്പത്തെ സ്റ്റോപ്പിൻ്റെ പേരാണ് പാലച്ചിറമാട്. പാലച്ചിറമാട് കഴിഞ്ഞ പാടത്തന്നെ ചെങ്കുവെട്ടിക്കൽ, പിന്നാണ് കോട്ടക്കൽ വരുന്നത്. അപ്പോൾ ഈ പാലച്ചിറമാടുന്ന് റോഡ് ദിശ മാറിപ്പോവാണ്. പാടത്ത് കൂടെ പാലത്തുമ്മലും കട്ടമ്മലൊക്കെ വെച്ച് കാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് നേരെ പോയിക്കാണ്ട് ഇവിടെ വന്ന് കണ്ടാണ് ചാടുന്നത്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേരാണ് സ്വാഗതമാട്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ മലപ്പുറം റീച്ചിൽ റോഡിൻ്റെ വർക്ക് ഏറ്റിക്കണ്ട KNRCL വട്ടപ്പാറയിലും കൂരിയാടൊക്കെ വന്ന് അതേപോലെ തന്നെ നല്ല റിസ്ക് വന്നൊരു ഏരിയയാണ് ഈ സ്വാഗതമാട്. എങ്ങനെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ റോഡിൻ്റെ ഒരു സൈഡിൽ പെട്ടെന്ന് പണി തീർന്നുണ്ട്. ഒരു സൈഡിൽ ഏകദേശം 2 മീറ്ററോളം ഹൈറ്റും ഒരു 10-70 മീറ്റർ നീളത്തിൽ കരിമ്പാറ വന്ന് അത് മൊത്തം പൊട്ടിക്കണ്ടേ. അപ്പോൾ അതിന് KNRCL company ഈ കൊണ്ടോട്ടി ഭാഗത്തുള്ള ടീമിൻ്റേക്കുന്ന് ഒരു മെഷീന്, ഒരു യന്ത്രം റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെറ്റപ്പൊക്കെ ഇതിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ശരിക്കും ഈ മലപ്പുറം റീച്ചിൽ കുറേ അണ്ടർപാസും ഓവർപാസൊക്കെ വന്നിട്ടുണ്ട്. ഈ അണ്ടർപാസ് വരുന്ന സ്ഥലത്തൊക്കെ എന്താക്കിയെന്നറിയോ, അടി കൂടെ വണ്ടി പോകാൻ വേണ്ടിയിട്ട് പോലെ എന്താക്കി സൈഡിൽ പിന്നെ കട്ട വെച്ച് കെട്ടിക്കാണ്ടാണ് അലൈൻമെൻറ്റ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ ഓവർപാസ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല അവിടെയുള്ള ഏരിയ കുന്നൊക്കെ ഇടിച്ചുകാണ്ട് ഒരു ചാല് കീറിക്കാണ്ട് ദേശീയപാത അടിയിലും സർവീസ് റോഡ് മുകളിലായിപ്പോയി. ഓക്കെ, അപ്പോൾ ശരിക്കും മലപ്പുറം ഭാഗത്ത് ഏറ്റവും ടോപ്പിൽ ചാല് കീറിയ ഒരു സ്ഥലം പാടാണ് ഈ സ്ഥലം, ഏത് സ്വാഗതമാട്. അപ്പോൾ ഈ കട്ട വെച്ച് കെട്ടിയതിൽ മലപ്പുറം റീച്ചിൽ ഏറ്റവും റെക്കോർഡ് ഹൈറ്റ് വന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കൊളപ്പുറത്തിൻ്റെയും തലപ്പാറൻ്റെ ഇടയിൽ വലിയപറമ്പ് VK പടി ഏരിയകളിലാണ് ഈ കട്ട വെച്ചോടത്ത് ഏറ്റവും ടോപ്പ് ഹൈറ്റ് കെട്ടിക്കേണ്ടത്. അതേപോലെ തന്നെ ഓവർപാസിന് വേണ്ടി ചാല് കീറിയത് ഏറ്റവും ടോപ്പ് റെക്കോർഡ് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന സ്ഥലത്താട്ടോ. ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഈ വട്ടപ്പാറ ഏരിയയിൽ സെൻട്രലൊക്കെ ഫില്ലറിന് ഏകദേശം 30 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ താഴത്തെ റോഡും ടോപ്പിലെ സർവീസ് റോഡും തമ്മിൽ 30 മീറ്ററോളം ഹൈറ്റ് ഇവിടെയും വന്നിട്ടുണ്ട്. അത്രയും കണ്ടാൽ തന്നെ വലിയൊരു അത്ഭുതമാണ്. ഓക്കെ, അപ്പം ഈ രണ്ട് സൈഡത്തെ മണ്ണ് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പണിക്കാരെന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം 2 അടി 2 അടി ലെവലിൽ ഒരു ഓട്ട, നമ്മൾ കോൽക്കിണറ കുത്തണ മാതിരി ചുമരുമ്പൊക്കെ ഒരു യന്ത്രം വെച്ച് കണ്ട് ഓട്ട കുത്തി ഉഷാറാക്കി നല്ല ആ ഓട്ട ഏകദേശം ഒരു 10 മീറ്ററോളം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ കമ്പി അടിച്ച് കയറ്റിയിട്ട് പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെമിക്കൽ കയറ്റിക്കാണ്ട് സെറ്റപ്പാക്കി വെച്ചത് മാത്രമല്ല, പിന്നെ ചുമരുമ്പിൽ മൊത്തമായിട്ട് നല്ല തിക്നെസ് ഉള്ള നെറ്റിട്ട് കോൺക്രീറ്റ് ഏകദേശം ഒരു 5-6 ഇഞ്ച് കനത്തിൽ തൂറ്റിച്ച് കണ്ട് ഫുൾ ഒതുക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. സർവീസ് റോട്ടുമ്പോൾ നിങ്ങൾ വണ്ടിയൊന്നും ഇങ്ങോട്ട് വീഴൂല, അതിന് വേണ്ടി ഇരുമ്പിൻ്റെ ഒരു സാധനം അതിൻ്റെ മുകളിലും വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നത്തെ ഈ ഏരിയത്തെ ഏറ്റവും നല്ല ട്രബിൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ പാറ പൊട്ടിക്കുക എന്നുള്ളതാണ്. അപ്പം കോഴിക്കോട് ഭാഗത്തൊക്കെ ഇതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ റോഡ് പണിയിൽ പാറ വന്നിട്ടുണ്ടായിരുന്നു. ഹൈലൈറ്റിൻ്റെ അവിടെയൊക്കെ പാറ പൊട്ടിച്ചത് ആ റീച്ചത്തെ പണിക്കാരെ എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ അവിടെ കണ്ടമാനം വലിയ വലിയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ബിൽഡിങ്ങിനൊന്നും കേടുപാട് തരിപ്പൊന്നും കൂടാൻ പാടില്ല, ബ്രേക്കർ വെച്ച് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വേറൊരു മെഷീനെ അവിടെ വെച്ചിരുന്നത്. ഒരു കയറിങ്ങനെ കറങ്ങിക്കാണ്ട് പാറ അലുവ പോലെ മുറിച്ചുകാണ്ടാണ് അവിടെയൊക്കെ സെറ്റപ്പാക്കി മാറ്റിക്കേണ്ടത്. പിന്നെ ഇവിടെ എടുത്ത് വരൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ സ്ഥിതിക്ക് ഇവിടെ ഒരു വെറൈറ്റി യന്ത്രമാണ് ഇറക്കിക്കേണ്ടത്. അപ്പം ഒരുപാട് ആൾക്കാർ ഈ യന്ത്രം കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ യന്ത്രത്തിൻ്റെ ടാങ്കാണ് ഈ കാണുന്നത്. ആ ടാങ്കിലേക്ക് ഏകദേശം ഒരു ദിവസം 2 വട്ടം വെള്ളം നിറയ്ക്കണം. കാരണം എന്താ അറിയോ, പ്രഷർ അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെള്ളമൊക്കെ തൂറ്റുണ്ട്. ഓക്കെ, ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. പാറൊക്കെ പൊട്ടിച്ച് ഇനി ഏകദേശം ഇവിടെ ധാറിങ്ങും കുറച്ച് വർക്കും കൂടെ ബാക്കിയുള്ളൂ. ഈ ഒരു വീഡിയോ എടുത്തുക്കേണ്ടത് 4 മാസം മുന്നേ കേട്ടോ. അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ യന്ത്രം KNRCL കൊണ്ടോട്ടിയുള്ളൊരു കമ്പനീൻ്റെയൊക്കെ നിന്ന് വാങ്ങിയതാണ്. ഓക്കെ, റെൻറ്റിന്. അപ്പോൾ ഈ യന്ത്രത്തിൻ്റെ സംഭവമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടൊക്കെയാണ് ഏതാ നേക്കുന്ന സൂപ്പറാണ്. ഹൈഡ്രോളിക് നല്ല പ്രഷറാണ് കൊടുത്തു കഴിഞ്ഞാൽ പാറൊക്കെ പൊട്ടി തൂറ്റല്ലേ. അപ്പോൾ ഇതുമേലെ 3 കുറ്റി ഉണ്ടാവും. ഒരു കുറ്റി എന്ന് പറഞ്ഞാൽ നിലത്ത് കുത്തി നിർത്താൻ. അതേപോലെ അടുത്ത കുറ്റിയാണ് ഈ കാണുന്നത്, കണകുണ കുറ്റി. അതായത് നമ്മൾ കോൽക്കിണറൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ അടിയത്തെ ആ ഒരു റാഡുണ്ടല്ലോ, അതിൻ്റെ എൻഡിലുണ്ടാവും പാറ തുറക്കാനുള്ളൊരു സാധനം ഉണ്ടാവും. അതേപോലെ തന്നെ സാധനമാണത്. മൂന്നാമത്തെ കുറ്റി അടർത്താനുള്ളതാണ്. നിങ്ങൾ വീഡിയോ മൊത്തം കാണുമ്പോൾ ആ ഐഡിയ മൊത്തമായിട്ട് കിട്ടും. ശരിക്കും ഈ പാറ പൊട്ടിക്കുന്നതിൻ്റെ പ്രൊസീജിയർ എങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ട്രാക്ടർ കംപ്രസറിൽ 2 ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഒരു ഓട്ടം ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ പണിക്ക് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ കുത്തി കഴിഞ്ഞ ഏരിയയിലാണ് ഇവരിതിങ്ങനെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇങ്ങോട്ടൊക്കെയാണ് KNRCൻ്റെ പണി മോശമാണ്, KNRCൻ്റെ പണി മോശമാണെന്ന് പറയുന്ന ആൾക്കാർ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ പണി കേട്ടോ. എത്ര പെട്ടെന്നാണ് ഈ പണിയൊക്കെ തീർത്തിക്കേണ്ടത്. ഇപ്പോൾ ഫസ്റ്റത്തെ ബിറ്റാണ് ഇറങ്ങിക്കേണ്ടത്. കോൽക്കിണർ, അതായത് കരിമ്പാറൊക്കെ എത്തിക്കഴിഞ്ഞിട്ടാണെങ്കിൽ കരിമ്പാറൊക്കെ തുറന്ന് പോണ മാതിരി തന്നെ അടിയിൽ ആ ബിറ്റിൻ്റെ അവിടെ ചെറിയൊരു ചകണ്ട്, ഒരു സെറ്റപ്പ് ഉണ്ട്. എന്തായാലും ആ ഒരു സാധനം പാറയിൽ ഏകദേശം 1.5 മീറ്ററിനടുത്ത് ഓട്ടാക്കും. അപ്പോൾ അതിൻ്റെ ആ റൗണ്ട്, ആ വട്ടം, ആ ഓട്ടൻ്റെ ഒരു റൗണ്ട് എങ്ങനെ വെച്ചാൽ 4 ഇഞ്ചോളം വരുന്നുണ്ട്. പിന്നെ എന്താക്കുമെന്ന് വെച്ചിട്ടാണെങ്കിൽ അയിമത്തെ മറ്റേ കുറ്റി മാറ്റി പിടിക്കും, അത് അടർത്തും. പിന്നെ വേറൊരു ബ്രേക്കർ വന്ന് കണ്ട് അതിൻ്റെ ഉള്ളിൽ കിട്ടുകാണ്ട് വലിക്കും. അതൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട് കണ്ടോ, സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഒരു പരിപാടി ഫടാഫട് തീർന്നുകൊണ്ട് ഇവിടുത്തെ പണിയും ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം റീച്ചിൽ KNRCLന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം നമ്മളെ ഇടിമീക്കലിന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ പണി മൊത്തത്തിൽ സൂപ്പറാക്കി മൊത്തം പണി തീർന്നിട്ടുണ്ട്. പെയിൻറ്റിങ് അടക്കം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കൂരിയാട് കൊളപ്പുറം കുറേ കാലം സ്റ്റേ വന്നുകൊണ്ട് മാത്രമാണ് അവിടെ പണി വൈകിയത്. അല്ലെങ്കിൽ അവിടെയൊക്കെ തീരുന്ന സമയം എപ്പോഴോ കഴിയേണ്ടതാണ്. കൂരിയാട് കുറച്ച് പണി. അതേപോലെ തന്നെ ഇവിടെ നമ്മളെ സ്വാഗതമാട് പിന്നെ വരുന്നത് വട്ടപ്പാറ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് പിന്നെ നല്ല പണി നിൽക്കുന്നുണ്ട്. വട്ടപ്പാറ പാലൊക്കെ ഓപ്പണായി വണ്ടി കൂടെ പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ കുറച്ച് സാധാ ഒച്ച കേട്ടോളി. ഓ വലിയൊരു.
ഈ യന്ത്രം വെച്ചുകൊണ്ടാണ് KNRCLന്റെ ടീം എന്താക്കിക്കേണ്ടത്, സ്വാഗതമാട് ഭാഗത്ത് റോട്ടുമേലെ ഒരു സൈഡിൽ വന്നിക്കണ്ട എല്ലാ തരായി കരിമ്പാറയും പൊട്ടിച്ചിക്കേണ്ടത്. ശരിക്കും നമ്മളൊരു കിണർ കുത്തുമ്പോൾ ഫസ്റ്റ് മണ്ണ് വരും, പിന്നെ പാറ വരും, പിന്നെ ആ പാറ കുറച്ച് കുറച്ച് ലൂസ് ഇങ്ങനെ വന്ന് വന്ന് ചീടിക്ക് വരും. അതേപോലെ തന്നെ ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥിതിക്ക് താഴത്തും ചീടി കണ്ടിട്ടുണ്ടേനു, ചുമരമലൊക്കെ ചീടി കണ്ടിട്ടുണ്ടേനു. അതൊക്കെ ഒരു സെറ്റപ്പാക്കി ഒതുക്കി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൊട്ടിച്ച പാറ മൊത്തമായിട്ട് എന്താണ് ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ കുറേ ലോറിക്കാർ വരിക്ക് നിൽക്കുന്നുണ്ട്, അയക്ക് വാരിടും. ആ ലോറിക്കാർ നേരെ ഇങ്ങനെ പോയിക്കാണ്ട് ഇതിപ്പോൾ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ വട്ടപ്പാറ പാലുണ്ടല്ലോ, അത്രയൊന്നും ഹൈറ്റില്ലെങ്കിലും ഇത് അതേപോലത്തെ ഒരു പാലം തന്നെ കേട്ടോ. ഇതിൻ്റെ അടിയിൽ രണ്ട് സൈഡിലും ഫുള്ള് ഫില്ലർമേലാണ് സംഭവം നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരു മൊബൈൽ ക്രഷർ ഉണ്ട്, അതായത് ഒരു പ്രത്യേക വേറെ യന്ത്രം. അവിടെ കൊണ്ടേക്കാണ്ട് പൊടിച്ച് കണ്ട് ചില്ലിയാക്കി മാറ്റുകയാണ്. അപ്പോൾ KNRCLന്റെ ഈ സ്വാഗതമാട് ഭാഗത്തുള്ള വർക്കിൽ ആർക്കും സംശയമൊന്നും വേണ്ട, സംഭവം നല്ല വൃത്തിയുള്ള നേക്ക് പരിപാടിയാണ്. നേരെ മറിച്ച് ആ പാറ റോട്ടുമ്മേൽ അവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ അവിടെയൊക്കെ പരിപാടി മൊത്തം തീരേണ്ട സമയം കഴിഞ്ഞ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഒരു സ്ഥലത്ത് മാത്രമേ റോഡ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ, മറ്റേ ഭാഗത്ത് പാറ കാരണം ഓപ്പൺ അല്ല. ഇപ്പം നമ്മൾ ഈ പോണ ഏരിയ കണ്ടോ, ഫുള്ള് പണി എത്ര പെട്ടെന്നാണ് തീർന്നിക്കേണ്ടത്. ഏകദേശം 1 കിലോമീറ്ററോളം പാലം വരുന്നുണ്ട് ഇവിടെ ഫുള്ള്. നിങ്ങൾക്ക് അടിഭാഗം കാണിച്ചു തരാം. അവിടെ കണ്ട സൈഡിലൊക്കെ ഫുള്ളായിട്ട് ക്രാഷ് ബാരിയർ സെറ്റാണ്. അതേപോലെ തന്നെ പെയിൻറ്റിങ് കറുപ്പും വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. എന്താ അതിൻ്റെ ചൊറുക്ക് നോക്കിയാണ്. ഇപ്പം KNRCLന്റെ ടീമിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സെറ്റ് പോലെ എടുത്തിട്ടുണ്ട്. ആ റോഡ് നേരെ വന്ന് കണ്ട് ഒടിച്ച് താഴത്തേക്ക് ഇറങ്ങട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് പാലത്തിൻ്റെ ഫില്ലർ തുടങ്ങുന്നത്. ഏകദേശം കുറേ കണ്ടമാന ഏരിയ ഉണ്ട്. പാലച്ചിറമാട് പാലം വന്നിട്ടുണ്ട്. മലപ്പുറം റീച്ചിൽ ഇടിമേക്കുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പാലം വന്നിരിക്കേണ്ടത് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ മാത്രമാണ്, പാലച്ചിറമാട്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പാലം വരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ വട്ടപ്പാറ. ഇത് എവിടെയാണ് സ്ഥലം വെച്ചാൽ നമ്മൾ മമ്മാലിപ്പടി ഉണ്ടല്ലോ, മമ്മാലിപ്പടിയിൽ നിന്ന് ക്ലാര, മൂച്ചിക്കൽ അങ്ങനത്തെ ആ സ്ഥലമാണ് ഈ കാണുന്നത്. സ്വാഗതമാട് എത്തുന്ന ഏരിയൻ്റെ ഇടയിലുള്ള ഒരു സംഭവമാണ് കാണുന്നത്. ഇങ്ങോട്ടൊക്കെയാണ് ഇവിടെ നിന്നൊക്കെ പാലം സ്റ്റാർട്ടിംഗ് ആണ്. അതങ്ങനെ വലിയ ഹൈറ്റൊന്നും ഇവിടെ ഇല്ല, ഏകദേശം ഒരു 10-15 മീറ്ററൊക്കെ ഹൈറ്റ് വരുന്നുണ്ട് നല്ല സെൻറ്ററിലൊക്കെ. എന്നാലും അപ്പുറം ഇപ്പുറം രണ്ട് ഫില്ലർ, അയിമേൽ രണ്ട് റോഡ്. ഓക്കെ, ആ ലെവലിലാണ് ഉണ്ടാക്കിക്കേണ്ടത്. അപ്പോൾ ഈ കൂരിയാട് അവിടെ കട്ട വെച്ച് ഇടിഞ്ഞ സ്ഥലത്തും ഇതുപോലത്തെ പാലം വന്നിക്കുകയാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെ നല്ല കണക്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ അടിഭാഗത്ത് എന്തെങ്കിലും യൂസ്ഫുൾ ആക്കാൻ പറ്റും, ഒരുപാട് ഉപകാരപ്പെടും. എന്തായാലും കട്ട വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത്രയും സ്ഥലം വേസ്റ്റ് ആവില്ല ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ പാലാണ് കൂരിയാടും വേണ്ടിയത്. ജനങ്ങളെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞോളി. സെറ്റപ്പല്ലേ? എന്താ പണിയാണ്, ഫടാഫട് ഫാസ്റ്റ് പണിയാണ് KNRCL. ഈ പാലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എത്രമാതിരി എന്താ പറയുക, ഒരുപാട് ക്രെയിനും അതേപോലെ തന്നെ ഒരുപാട് പണിക്കാരെ ഇനി പാലത്തിൻ്റെ മുകളിലൊക്കെ. ഒരു സ്ഥലത്ത് ഫില്ലർ വാർത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഗേഡർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ബിൽഡിങ്ങുകാരുണ്ട്, ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ പണീനെ അറിയോ? ഒക്കെ കഴിഞ്ഞിട്ടോ, ഇതിൻ്റെയൊക്കെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഓക്കെ അല്ലേ? ഫുള്ള് കണ്ടില്ലേ? പ്രവാസികൾക്ക് കാണാൻ പൂതി ഉണ്ടാവും. ഇതാണ് ആ ക്രഷർ. ഇവിടുന്ന് എന്താക്കും, മൊത്തത്തിൽ പൊടിച്ച് കണ്ട് വേറെന്തോ ലെവലാക്കി മാറ്റിയിട്ട് പിന്നെ ഒടുക്ക കൊണ്ടുപോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജനുവരി സമയത്ത് എടുത്ത വീഡിയോ. ആ സമയത്തൊക്കെ ഇത് മൊത്തമായിട്ട് ഇവിടെ പാറ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏകദേശം പണി ഇവിടെ തീർന്നുണ്ട്. ഇനി ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ധാറിങ്ങും ഇവിടെ കഴിയും. കണ്ടോ, ഈ സൈഡ് ക്ലോസ് ആണ്. എത്ര വണ്ടി വയ്ക്കണി. ഈ കാണുന്ന ഒരു ചെറിയ ഏരിയ തന്നെ ഒരു 8-10 JCB ഇവിടെ കാണാൻ പറ്റും, ബ്രേക്കറും മറ്റേതൊക്കെ ആയിട്ട്. ജനുവരി സമയത്തൊക്കെ ഈ സൈഡിലേക്ക് വന്നിക്കുകയാണെങ്കിൽ ആ റോഡ് മൊത്തം പാറ പൊട്ടിക്കണ ഫടാഫട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ജൂൺ ആയിട്ടുണ്ട്, മഴക്കാലം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിലൊക്കെയാണ് ഇവിടെയൊക്കെ ഫുൾ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ആ ഓവർപാസിൻ്റെ സൈഡിലൊക്കെ മൊത്തമായിട്ട് നീല പെയിൻ്റ് അടിച്ച് മഞ്ഞ പെയിൻ്റ് അടിച്ച് ചുമരുമ്മൽ മൊത്തമായിട്ട് തൂറ്റിച്ച് കണ്ട് സ്പ്രേ ചെയ്ത് കണ്ട് അടിവരെ എത്തിച്ചിട്ടുണ്ട്. അവിടെ കലുങ്ക് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് സർവീസ് റോഡിൽ നിന്ന് വണ്ടി ഒന്നും ഇങ്ങോട്ട് വീഴാതൊക്കെ വേണ്ടിയിട്ട് അവിടെ ക്രാഷ് ബാരിയർ കമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട്, പാരപ്പറ്റ് പോലെ ആക്കി കൊടുത്ത്. ഇപ്പോഴത്തെ അവസ്ഥയിലൊക്കെയാണ് പാറൊക്കെ മൊത്തമായിട്ട് പോയി സൂപ്പറായി. ഇനി അവിടെ ധാറിങ് വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ.
ഇവിടെ റോഡിൻ്റെ വർക്ക് സെറ്റായിക്കുകയാണെങ്കിൽ വളാഞ്ചേരി വരെ ഒന്നും നോക്കാനില്ല, കണ്ണും പൂട്ടി ദമ്മിൽ പോകാൻ പറ്റും. എന്തായാലും പണിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സെറ്റ്.